ദേവുവിൻ്റെ കല്യാണവുമായി ബന്ധപ്പെട്ട് സച്ചി രേവതിയും തമ്മിലുണ്ടാകുന്ന ഒരു പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടാണ് സച്ചി രേവതീനെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നത്. വീട്ടിൽ നിന്ന് മാത്രമല്ല, സച്ചിയുടെ ജീവിതത്തിൽ നിന്ന് കൂടി അവളെ വേണ്ട എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടാണ് സച്ചി അവളെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നത് കേട്ടോ. അപ്പോൾ ദേവു കല്യാണം കഴിക്കാൻ പോകുന്ന പോലീസുകാരൻ, ട്രാഫിക് പോലീസുകാരൻ എന്ന് പറയുന്നത് സച്ചിയുമായിട്ട് എപ്പോഴും പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു പോലീസുകാരനാണ്. സച്ചിക്ക് അയാളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അയാൾക്ക് തിരിച്ചും അങ്ങനെ തന്നെയാണ് കേട്ടോ. പക്ഷേ ദേവുവും ഇയാളും തമ്മിൽ പ്രണയത്തിലാണെന്നുള്ള കാര്യം ആർക്കും അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോൾ സച്ചി കല്യാണത്തിന് ഒരിക്കലും സമ്മതിക്കില്ല എന്ന രീതിയിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇയാളെ അല്ലാതെ, അരുൺ എന്നാണ് ഈ കഥാപാത്രത്തിൻ്റെ പേര്, അപ്പം ഇയാളെ അല്ലാതെ വേറൊരാളെയും കല്യാണം കഴിക്കില്ല എന്നുള്ള തീരുമാനത്തിൽ ദേവു നിൽക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ Revathy ആകെ ഇതിൻ്റെ ഇടയിൽപ്പെട്ട് കുഴഞ്ഞു കിടക്കുകയായിരുന്നു കേട്ടോ. അവസാനം ആരും അറിയാതെ, സച്ചി പോലും അറിയാതെ അരുണിൻ്റെയും ദേവുവിൻ്റെയും രജിസ്റ്റർ മാരേജ് Revathy നടത്തി കൊടുക്കുകയാണ് കേട്ടോ. അത് വീട്ടിലോ ദേവുവിൻ്റെ വീട്ടിലോ ആരും അറിഞ്ഞിട്ടില്ല. വേറെ ആരും അറിയാതെ Revathy മാത്രം അറിഞ്ഞിട്ട് ഈ കല്യാണം നടത്തി കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് സച്ചിനെ പറഞ്ഞ് സമ്മതിപ്പിച്ച് നാട്ടുകാരെയൊക്കെ വിളിച്ച് ചേർത്ത് എല്ലാവരെയും അറിയിച്ച് നമുക്കൊരു കല്യാണം നടത്തി വയ്ക്കാം. ഇപ്പോൾ ഇവരുടെ പിരിയോ അല്ലെങ്കിൽ ഇവർക്ക് പരസ്പരം രണ്ടുപേരും നഷ്ടമാവുമോ എന്നുള്ള പേടി കൊണ്ട് ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് ഇവരെത്തുകയാണ്. അതിന് രേവതിയും കൂട്ടു നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ കഴിയുമ്പോൾ സച്ചി സമ്മതിക്കുകയാണ് കേട്ടോ. എന്തായാലും സച്ചിയുടെ സമ്മതം കിട്ടാതെ കല്യാണം കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ദേവു ഇരിക്കുകയായിരുന്നു. സച്ചിയേട്ടൻ സമ്മതിച്ചാലേ ഞാൻ കല്യാണം കഴിക്കുള്ളൂ, കല്യാണം കഴിക്കുകയാണെന്ന് വെച്ചാൽ ഇയാളെ തന്നെ കല്യാണം കഴിക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ആരും കല്യാണം കഴിക്കില്ല എന്നൊക്കെയുള്ള ഒറ്റ തീരുമാനത്തിൽ ദേവു നിൽക്കുമ്പോൾ ദേവുവിനെ വിഷമിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് സച്ചി സമ്മതിക്കുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി മനസ്സില്ലാ മനസ്സോടെ സമ്മതിക്കുന്നുണ്ടെങ്കിലും സച്ചി ആ കല്യാണത്തിന് എല്ലാ ഏർപ്പാടും ചെയ്ത് എല്ലാ തരത്തിലും നല്ല സന്തോഷത്തിലാണ് സച്ചി ആ കല്യാണം നടത്താൻ ആ മണ്ഡപത്തിൽ ഓടി നടക്കുക. അങ്ങനെ ആ കല്യാണം നടക്കുന്നതിൻ്റെ തൊട്ട് മുൻപേ മണ്ഡപത്തിൽ വെച്ചിട്ട് ഇവർ ഇതിന് മുന്നേ രജിസ്റ്റർ മാരേജ് ചെയ്തതാണ് എന്നുള്ള കാര്യം സച്ചി അറിയാണ് കേട്ടോ. അതിന് കൂട്ടു നിന്നത് തൻ്റെ ഭാര്യയാണെന്ന് കൂടി സച്ചി അറിയുമ്പോൾ സച്ചി ആകെ തകർന്നു പോവുകയാണ് കേട്ടോ. ആ തകർന്നു പോകുന്ന സിറ്റുവേഷനിൽ സച്ചിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കാരണം Revathy തന്നെ ചതിച്ചു, അതേപോലെ ദേവുവും തന്നെ ചതിച്ചു. ദേവു സച്ചിയേട്ടൻ സമ്മതിച്ചാൽ മാത്രമേ കല്യാണം നടക്കൂ നടക്കൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ അത്രയും അവളെ വിശ്വസിച്ചു, എൻ്റെ ഭാര്യേനെയും ഞാൻ അതുപോലെ തന്നെ വിശ്വസിച്ചു, ഇവരൊക്കെ ഞാനാണ് അവരെ കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ, ഞാൻ സമ്മതിച്ചാൽ മാത്രമേ ഇതൊക്കെ നടക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഇരുന്നിരുന്ന് അവർ തന്നെ പൊട്ടനാക്കുമായിരുന്നു എന്നുള്ള രീതിയിലേക്കുള്ള തോന്നലൊക്കെ സച്ചിക്ക് വരാൻ തുടങ്ങി. നേരത്തെ ഇവരുടെ കല്യാണം കഴിഞ്ഞുവല്ലോ, ആരും അറിയിക്കാതായിരുന്നെങ്കിലും രജിസ്റ്റർ മാരേജ് ആയിരുന്നാലും ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ടാണ് അവരിങ്ങനെ ഒരു നാടകമൊക്കെ തൻ്റെ മുന്നിൽ നടത്തിയത്. അതിന് രേവതിയും കൂടി കൂട്ടു നിൽക്കുകയായിരുന്നു എന്നറിയുമ്പോൾ സച്ചി ആകെ തകർന്നു പോവുകയാണ്. അങ്ങനെ സച്ചി മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്.
സച്ചി നേരെ പോകുന്നത് ബാറിക്കാണ് കേട്ടോ. സച്ചി നേരെ ബാറിൽ പോയി മൂക്കറ്റം കുടിക്കുന്നുണ്ട്. മണ്ഡപത്തിലാണ് ആകെ അത് പ്രശ്നമായി. കാരണം അങ്ങനെ ഒരു നാടകം എല്ലാവരെയും പൊട്ടനാക്കിയ പോലെ ഒരു നാടകം ഇവർ കളിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ അത് ദേവുവിൻ്റെ അമ്മയും പറയുന്നുണ്ട് കേട്ടോ, രേവതിയുടെ അമ്മ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്നോടെങ്കിലും പറയാമായിരുന്നു, ഇതിപ്പോൾ ആരും അറിയാതെ നിങ്ങൾ കല്യാണം കഴിച്ചു, എന്നിട്ടിപ്പോൾ എല്ലാവരും പൊട്ടനാക്കുകയാണോ, ഈ കല്യാണം നടക്കില്ലേ ദേവു, സച്ചി വന്നാൽ മാത്രമേ ഈ കല്യാണം നടക്കുള്ളൂ, സച്ചി മണ്ഡപത്തിൽ വന്ന് സച്ചി ആശീർവദിച്ച കല്യാണം നടക്കും, അല്ലെങ്കിൽ ഇത് നടക്കില്ല. അവൻ എത്ര സങ്കടപ്പെട്ടിട്ടാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്, നിൻ്റെ ഭാഗത്തുനിന്ന് ഞാനിത് പ്രതീക്ഷിച്ചില്ല Revathy എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിനെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ സച്ചി വരാതെ കല്യാണം നടക്കില്ല എന്ന് തീർത്തും രേവതിയുടെ അമ്മ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഇവർ ചെയ്തത് തെറ്റാണെന്ന് ഇവർക്കറിയാം. പക്ഷേ എന്ത് ചെയ്യണമെന്നറിയാതെ സച്ചിനെ അന്വേഷിച്ച് ഇറങ്ങുകയാണ് കേട്ടോ ഇവർ. സച്ചിനെ അന്വേഷിച്ച് ഇറങ്ങുമ്പോൾ മഹേഷുണ്ട്. മഹേഷിൻ്റെ കൂടെ സച്ചിനെ അന്വേഷിച്ച് ദേവും രേവതിയും കൂടി പോവുകയാണ്. അങ്ങനെ അവരെത്തുന്നത് ഒരു ബാറിലാണ് കേട്ടോ. അവിടെയാണെന്ന് വെച്ചാൽ സച്ചി മൂക്കറ്റം കുടിക്കുകയാണ് കേട്ടോ. ഇവരെ പറ്റി പറഞ്ഞ് പറഞ്ഞിട്ട് എൻ്റെ ഭാര്യ എന്നെ ചതിച്ചു, അവൾ ഫ്രോഡാണ്, അവളെ ഞാൻ ഇങ്ങനെയൊന്നുമില്ല വിചാരിച്ചിരുന്നതെന്നൊക്കെ പിച്ചുമ്മയും പറഞ്ഞിട്ട് സച്ചി കുടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഇവർ വന്ന് കരഞ്ഞ് കാല് പിടിക്കുന്ന പോലെ പറയുന്നുണ്ട് കേട്ടോ, സച്ചിയേട്ടൻ വായോ, ചെയ്തത് തെറ്റായിപ്പോയി, പക്ഷെ അപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഞാൻ അങ്ങനെ ചെയ്തതാണ്, എന്തായാലും സച്ചിയേട്ടൻ സമ്മതിച്ചാൽ മാത്രമാണ് എൻ്റെ കല്യാണം നടക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ദേവു. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്ത് നിൻ്റെ കല്യാണം ആദ്യമേ കഴിഞ്ഞില്ലേ, അപ്പം നീ എന്നെ വിളിക്കുകയോ എൻ്റെ സമ്മതം ചോദിക്കുകയോ ചെയ്തില്ലല്ലോ, ഇപ്പം പിന്നെ അതിൻ്റെ ആവശ്യമില്ല, എൻ്റെ ഭാഗത്താണ് തെറ്റ്, നിങ്ങളുടെ ഭാഗത്തൊന്നും ഒരു തെറ്റുമില്ല, നിങ്ങൾക്കെല്ലാം ഞാനാണ്, നിങ്ങളുടെ വീട്ടിലെ എല്ലാത്തിനും ഞാൻ നിൽക്കുന്നു, നിങ്ങളെ എൻ്റെ കുടുംബം പോലെ ഞാൻ കണ്ടു, എൻ്റെ സ്വന്തം പെങ്ങളെ പോലെ ഞാൻ നിന്നെ കണ്ടു, അതൊക്കെ എൻ്റെ തെറ്റാണ്, അല്ലാതെ അത് നിങ്ങളുടെ തെറ്റല്ല. നീ നിൻ്റെ ജീവിതം നോക്കി, നിൻ്റെ ഭാഗത്തും അവൻ്റെ ഭാഗത്തൊന്നും തെറ്റില്ല, ഞാനാണ് പൊട്ടനായത്, എൻ്റെ ഭാഗത്താണ് തെറ്റ് എന്നൊക്കെ സച്ചി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ Revathy പറയുന്നുണ്ട്, സച്ചിയേട്ടൻ ഒന്ന് നിർത്തുക, നമുക്ക് പോവാം, നിങ്ങൾ വന്നാലേ കല്യാണം നടക്കുള്ളൂ, നിങ്ങൾ വരാതെ ഇവൾ കല്യാണം കഴിക്കില്ല എന്നാണ് പറയുന്നത് കേട്ടോ, പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഇവിടുന്ന് ഒരു അടി അനങ്ങില്ല, നിങ്ങളവിടെ ഇരിക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങളവിടെ ഇരുന്നോളൂ, ഞാൻ വരുമെന്ന് വിചാരിച്ച് നിങ്ങളാരും ഇരിക്കണ്ട, കല്യാണ ചെക്കൻ അവിടെ ഉണ്ട്, കല്യാണ പെണ്ണുണ്ട്, പിന്നെ ഞാൻ എന്തിനാ, ഇനി എൻ്റെ ആവശ്യം നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ കുടുംബത്തിലോ ഇല്ല, എന്നെ കാത്ത് ആരും ഇവിടെ ഇരിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട് സച്ചി. എന്നിട്ട് സച്ചി കുടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. സച്ചിയുടെ കൺട്രോളൊക്കെ പോകുന്നുണ്ട്, ഫുള്ള് ഫിറ്റ് ആവാനുള്ള ലെവലിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. ദേവു ആണെങ്കിൽ സച്ചിന് മുന്നിലിരുന്ന് കരയാൻ കേട്ടോ. സച്ചിയേട്ടൻ വരണം വരണം എന്ന് പറഞ്ഞിട്ട് ചെയ്തത് തെറ്റായി പോയി എന്നറിയാം, പക്ഷെ അപ്പോഴത്തെ സിറ്റുവേഷനിൽ ചെയ്തതാണ്, സച്ചിയേട്ടനോട് ക്ഷമിക്കുന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയുടെ കാല് പിടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ സച്ചി സമ്മതിക്കുന്നില്ല. സച്ചിയുടെ മുന്നിലിരുന്ന് കരയാണ് കേട്ടോ. സച്ചി പക്ഷെ ഒന്നും മൈൻഡാക്കുന്നേ ഇല്ല കേട്ടോ. മണ്ഡപത്തിലാണെന്ന് വെച്ചാൽ ഇവരെവിടേക്ക് പോയി എന്നറിയാതെ എല്ലാവരും ടെൻഷനായിരിക്കുകയാണ്. കല്യാണം നടക്കുമോ ഇല്ലേ എന്നുള്ളൊരു ഇതിലായിരുന്നു കേട്ടോ എല്ലാവരും. അതിൻ്റെ ഇടയിൽ ചന്ദ്രമതി എരിപിരി ഏറ്റി കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ അവസാനം സച്ചി വരുന്നുണ്ട്. സച്ചിനെ മഹേഷ് കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അതും നല്ല ഫിറ്റായിട്ട് സച്ചിക്ക് നടക്കാൻ പോലും പറ്റാത്ത ഇതിലാണ് സച്ചിനെ കൊണ്ടുവരുന്നത് കേട്ടോ. അങ്ങനെ സച്ചി വരുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും അതൊരു നാണക്കേടാവും കേട്ടോ. എന്നിട്ട് അവിടെ മണ്ഡപത്തിൽ കൂടിയിട്ടുള്ള ആൾക്കാരൊക്കെ പറയിട്ട് ഒരു കല്യാണത്തിനോ ഒരു വെച്ച് അവിടെ ചേച്ചിയുടെ ഭർത്താവ് വന്ന കോലം കണ്ടില്ലേ, ഇങ്ങനെയാണ് ഒരാൾ കല്യാണത്തിന് വരിക ഫിറ്റായിട്ട്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ എല്ലാവർക്കും നാണക്കേടാവുന്നുണ്ട് കേട്ടോ. രവീന്ദ്രനൊക്കെ നല്ല ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ വേറൊരു വഴിയില്ല. സച്ചിയുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ അത് ശരിയാണ് സച്ചി ചെയ്തത്. അപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ കല്യാണം നടക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സച്ചി പറയുന്നുണ്ട്, ഞാൻ വന്നത് ദേവുവിനെ എൻ്റെ പെങ്ങളായിട്ട് ഞാൻ കാണുന്നത് കൊണ്ടാണ്. ഞാൻ കാരണം അവളിനി കരയാൻ പാടില്ല. അവളുടെ കരച്ചിൽ കണ്ടിട്ട് മാത്രമാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചതും ഇപ്പോൾ ഇതാ നിങ്ങളെല്ലാവരും എന്നെ പൊട്ടനാക്കിയിട്ടും ഞാനിവിടെ വന്ന് നിന്നതും അവളുടെ കരച്ചിൽ കണ്ടിട്ട് മാത്രമാണ്. പക്ഷേ നീ അത് എൻ്റെ നിന്ന് പ്രതീക്ഷിക്കണ്ട. നീ എന്നെ ചതിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അന്ന് നിന്നെ ആ രജിസ്റ്റർ ഓഫീസിൽ നിന്നെയും ഇവനെ ഒരുമിച്ച് കണ്ടപ്പോൾ പോലും എനിക്ക് ഈ ഡൗട്ട് തോന്നിയില്ല. കാരണം നീ എന്നെ ചതിക്കുമെന്ന് എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നീ എന്നോട് പറയാതെ ഒന്നും ചെയ്യില്ല, നീ എന്നെ ചതിക്കില്ല എന്നുള്ള ഒറ്റ വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അതാണ് നീ നശിപ്പിച്ചത്. ആ നീ ഇനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഞാൻ ഇനി നിങ്ങളുടെ കുടുംബത്തിലൊരു കാര്യത്തിലും ഇടപെടാനോ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് കൂടെ പോലും വരില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ നീയും എൻ്റെ വീട്ടിലോ വീടിൻ്റെ പരിസരത്തോ വന്നു പോകരുത്. എൻ്റെ ജീവിതത്തിലും നീ ഇനി ഇല്ലയെന്ന് രേവതിയുടെ മുഖത്ത് നോക്കി സച്ചി പറയാണ് കേട്ടോ. അപ്പോൾ രേവതിക്ക് വിഷമമാവുന്നുണ്ട്. സച്ചിയേട്ടൻ എന്തൊക്കെയാണ് പറയുന്നത്? അതെ, നീ എനിക്ക് തന്നത് എത്രമാത്രം ഇൻസൾട്ടാണ്, ഞാൻ നിന്നെ എത്രമാത്രം വിശ്വസിച്ചിരുന്നു, ആ വിശ്വാസമാണ് നീ തകർത്തത്, ഇനി അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. രേവതിക്ക് നല്ല വിഷമാവുന്നുണ്ട്. കല്യാണമൊക്കെ കഴിഞ്ഞ് Revathy തിരിച്ച് വീട്ടിലെത്തുമ്പോഴും സച്ചി രേവതിയോട് ഇത് തന്നെയാണ് കേട്ടോ പറയുന്നത്. നിനക്ക് എൻ്റെ ജീവിതത്തിലോ ഈ വീട്ടിലോ ഒരു സ്ഥാനവുമില്ല, ഇറങ്ങിക്കോ, ഇനി മുതൽ നീ ഈ വീട്ടിലേക്ക് വന്നു പോകരുതെന്ന് പറഞ്ഞിട്ട് രേവതിയെ ഇറക്കി വിടുകയാണ് കേട്ടോ. എല്ലാവരും തടയുന്നുണ്ടെങ്കിലും സച്ചി സമ്മതിക്കുന്നില്ല കേട്ടോ. അങ്ങനെ കരഞ്ഞിട്ടാണെച്ചാലും ആ രാത്രിക്ക് രാത്രി Revathy ആ വീട്ടിൽ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ Revathy അവസാനം രവീന്ദ്രനോട് പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അച്ഛനോട് മാപ്പ് പറയാനാണ് ഞാൻ വന്നത്. അവസാനം ദേവു എന്നോട് പറഞ്ഞത്, എൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ ഒരു ഗതി വരില്ലായിരുന്നു, എൻ്റെ ഇഷ്ടത്തിന് ആരും എതിര് നിൽക്കില്ലായിരുന്നു എന്ന് പറഞ്ഞ ആ ഒരു വാക്കിലാണ് ഞാൻ അവളുടെ കല്യാണത്തിന് സമ്മതിച്ചത്. അപ്പോൾ അത് സച്ചിയേട്ടനോട് പറയാൻ എനിക്ക് തോന്നിയില്ല. പിന്നീട് സച്ചിയേട്ടനെ പറഞ്ഞ് സമ്മതിപ്പിക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ അതും നടന്നില്ല. ഇതിപ്പോൾ ഞാൻ സച്ചിയേട്ടനോട് ചെയ്ത തെറ്റിന് സച്ചിയേട്ടൻ തന്ന ഒരു ശിക്ഷയായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. എന്നെ കാണാതിരിക്കാൻ സച്ചിയേട്ടനും പറ്റില്ല. സച്ചിയേട്ടൻ എന്നെ വന്ന് വിളിക്കും, അതെനിക്ക് ഉറപ്പുണ്ട്.
അച്ഛനെങ്കിലും ഞാൻ ചെയ്തത് തെറ്റല്ലാന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാപ്പ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, ഞാൻ പോവാണ് പറഞ്ഞിട്ട് Revathy ഇറങ്ങി പോവാണ് കേട്ടോ. സച്ചിക്ക് പക്ഷേ ഒരു വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. കാരണം സച്ചി ബോധത്തിലല്ല നിൽക്കുന്നത്, ഫുൾ ഫിറ്റിലാണ് സച്ചി ഇതൊക്കെ പറയുന്നത് കേട്ടോ. പക്ഷേ ചന്ദ്രമതിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ Revathy തിരിച്ച് രേവതിയുടെ വീട്ടിൽ പോകുന്ന സീൻസൊക്കെയാണ് കാണിക്കുന്നത്. പിന്നീട് സച്ചി വന്ന് വിളിച്ചു കൊണ്ടുപോകുന്നതൊക്കെ വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.